ഇത് കേൾക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കുമുള്ള പ്രധാനപ്പെട്ട സംശയമുണ്ടാകാം, എവിടെ പോയാലാണ് മേൽശാന്തിയെ കാണുവാനായിട്ട് സാധിക്കുക? കേട്ടുകൊള്ളുക. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ ഭക്തവത്സലനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണനെ ഈ വേളയിൽ സ്മരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമായി ഒട്ടനേകം വീഡിയോകൾ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു അനുഗ്രഹം തന്നതിൽ ഭഗവാനോട് ആദ്യമേ തന്നെ നന്ദി പറയുന്നു. ദാ വീണ്ടും ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരറിവ് കൂടി ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും അടുക്കിലേക്ക് എത്തിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താലി പൂജിക്കേണ്ടത് ഏത് വിധത്തിലാണ്? എപ്പോഴൊക്കെ ചെന്നാൽ നമുക്കതിന് സാധിക്കും? മാംഗല്യ സമയത്ത് മാത്രമാണോ നമുക്കത് ചെയ്യുവാനായി സാധിക്കുക? അതോ ഭക്തരായ സ്ത്രീകളുടെ എല്ലാവരുടെയും താലികൾ നമുക്ക് യഥേഷ്ടം പൂജിക്കുവാൻ സാധിക്കുമോ? ആരുടെ കയ്യിലാണ് അത് കൊടുക്കേണ്ടത്? ഏതെല്ലാം സമയങ്ങളിലാണ് നടക്കുക എന്നുള്ള കാര്യങ്ങൾക്കെല്ലാം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു പോകാം. പ്രത്യേകാൽ സ്ത്രീകൾക്ക് അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. താലി പൂജിക്കുവാനായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഓരോ ഭക്തജനങ്ങളും പ്രധാനമായും കാണേണ്ടത് മേൽശാന്തിയെയാണ് എന്ന് ഓർത്തുകൊള്ളുക. മേൽശാന്തി, ശിഷ്യന്മാർ, കീഴ്ശാന്തി എന്നിവരെയാണ് ഭക്തജനങ്ങൾ കാണേണ്ടത്. നമുക്ക് താലി പൂജിച്ചു തരിക മേൽശാന്തിയാണ്. ഏതെല്ലാം സമയങ്ങളിലായിരിക്കും മേൽശാന്തിയെ ഭക്തജനങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുക? ഒട്ടനേകം ഭക്തജനങ്ങളുടെ സംശയമാണത്. രാവിലെ 5 മണി മുതൽ 8:30 9 മണി വരെ മേൽശാന്തിയെ ഭക്തജനങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ വൈകിട്ടാണെങ്കിൽ 4 മണി മുതൽ 4:25 വരെയും മേൽശാന്തിയെ നമുക്ക് കഴിവതും കാണുവാനായിട്ട് സാധിക്കുന്നു. ഇത് കേൾക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കുമുള്ള പ്രധാനപ്പെട്ട സംശയമുണ്ടാകാം, എവിടെ പോയാലാണ് മേൽശാന്തിയെ കാണുവാനായിട്ട് സാധിക്കുക? കേട്ടുകൊള്ളുക.
ഗണപതി കോവിലിന് തൊട്ടു മറുഭാഗത്തായുള്ള അനന്തശയനത്തിനടുത്തായാണ് മേൽശാന്തി ഇരിക്കുക. കഴിവതും അവിടെ ചെന്നു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് മേൽശാന്തിയെ കാണുവാനായിട്ട് സാധിക്കും. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, അത്യാവശ്യം തിരക്കുള്ള സമയങ്ങളിലൊക്കെയാണ് ഭക്തജനങ്ങൾ പോകുന്നത് എങ്കിൽ ഈ പറഞ്ഞവ നടക്കാനും അദ്ദേഹത്തെ കാണുവാനുമുള്ള സാധ്യത കുറവാണ്. അതിനാൽ സമയകാലക്രമമനുസരിച്ച് പ്രത്യേകം ഭക്തജനങ്ങൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ താലി പൂജിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനമായി രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോയി അല്ലേ? സമയക്രമവും അദ്ദേഹത്തെ കാണുവാനുള്ള നടപടിക്രമവും. ഇനി പറയുവാനുള്ളത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടിയാണ്. അതിൽ ഒന്നാമത്തേത്, എല്ലാ സ്ത്രീകളുടെയും താലി ഇതുപോലെ പൂജിക്കാനായിട്ട് സാധിക്കുമോ, അതോ മാംഗല്യ സമയങ്ങളിൽ ആ വേളയിൽ മാത്രമാണോ ഇതിന് സാധിക്കുക എന്നുള്ളത് ഒന്നാമത്തെ സംശയം. രണ്ടാമത്തേത്, വഴിപാട് കൗണ്ടറിൽ നിന്നും ഇതിനായി പ്രത്യേകം റെസീറ്റ് എടുക്കണോ, പൈസ എത്രയാണ് ചെലവാകുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയും ഭക്തജനങ്ങൾക്ക് പ്രധാനമായും സംശയങ്ങളുണ്ടാകാം. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും വളരെ ലളിതമായി തന്നെ നമുക്കൊന്ന് പറഞ്ഞു പോകാം. മാംഗല്യ സമയങ്ങളിൽ മാത്രമല്ല, എല്ലാ സ്ത്രീകളുടെയും താലി ഇതേപോലെ നമുക്ക് പൂജിക്കുവാൻ കൊടുക്കാവുന്നതാണ്. പിന്നെ കൗണ്ടറിൽ നിന്നും പ്രത്യേക റെസീറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട കേട്ടോ. നേരെ പോയി അദ്ദേഹത്തെയോ ശിഷ്യഗണങ്ങളെയോ കാണാവുന്നതാണ്. പൂജിച്ച് തിരികെ താലി കയ്യിൽ തരുമ്പോൾ എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നുന്നത് അവർക്ക് ദക്ഷിണയായി നൽകാവുന്നതാണ്. അല്ലാതെ റെസീറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട എന്ന് ഭക്തജനങ്ങൾ പ്രത്യേകാൽ ഓർത്തുകൊള്ളുക. മഹാക്ഷേത്രങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലെ വിവാഹം അതിമഹത്തരമാണ്. ദീർഘമാംഗല്യത്തിനും കുടുംബങ്ങളിലെ കലഹങ്ങൾ ഇല്ലാതിരിക്കുന്നതിനുമെല്ലാം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലാണ് ഭക്തജനങ്ങൾ കൂടുതലായും വിവാഹങ്ങൾ നടത്തുവാറുള്ളത്. അതിൽ ഏറ്റവും പ്രശസ്തമായത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണന്റെ തിരുനടയായ ഗുരുഭവനപുരി തന്നെയാണ്. ദിവസവും നൂറുകണക്കിന് വിവാഹങ്ങളാണ് അവിടെ നടന്നു വരിക. അതുകൊണ്ട് തന്നെയും താലി പൂജയുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ എല്ലാ ഭക്തജനങ്ങൾക്കും പ്രത്യേകാൽ സ്ത്രീകൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുമെന്നത് തീർച്ചയാണ്. നമ്മുടെ ജീവിതത്തിലെ വിവാഹ വാർഷികം അത് എല്ലാവരും കൊണ്ടാടാറുണ്ട് അല്ലേ? ക്ഷേത്രങ്ങളിൽ പോവുകയും വഴിപാടുകൾ കഴിക്കുകയും എല്ലാം ഇതുവഴി ചെയ്യാറുണ്ട്. പക്ഷേ ഭക്തജനങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകാൽ ഓർത്തുകൊള്ളാട്ടോ. വിവാഹ വാർഷിക ദിനത്തിന്റെ അന്ന് ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തജനങ്ങൾ പ്രത്യേകാൽ കഴിക്കേണ്ട 3 പുഷ്പാഞ്ജലികൾ കേട്ടുകൊള്ളുക. അതിൽ ആദ്യത്തേത് സ്വയംവര പുഷ്പാഞ്ജലി. മാംഗല്യ സിദ്ധിക്കായാണ് പ്രധാനമായും സ്വയംവര പുഷ്പാഞ്ജലി നടത്താറുള്ളത്. ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി.
ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങൾ ഇല്ലാതാകുന്നതിനും ദീർഘമാംഗല്യ സിദ്ധിക്കും വേണ്ടിയാണ് പ്രധാനമായും ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്താറുള്ളത്. ഇനി അവസാനത്തേത് സ്ത്രീ സൂക്ത പുഷ്പാഞ്ജലി. സ്ത്രീത്വം വർദ്ധിപ്പിക്കുന്നതിനും ദമ്പതിമാർ തമ്മിലുള്ള കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാതാകുന്നതിനും ശമിക്കുന്നതിനും വേണ്ടി പ്രധാനമായും നടത്താറുള്ള ഒരു പുഷ്പാഞ്ജലിയാണ് സ്ത്രീ സൂക്ത പുഷ്പാഞ്ജലി എന്ന് ഞങ്ങളുടെ ഭക്തജനങ്ങളെല്ലാവരും പ്രത്യേകാൽ ഓർത്തുകൊള്ളുക. ഈ മൂന്ന് പുഷ്പാഞ്ജലികളും മറന്നു പോകരുത്. ഇവയുള്ള ക്ഷേത്രങ്ങളിൽ സധൈര്യം ഭക്തജനങ്ങൾക്ക് സന്തോഷപൂർവ്വം നടത്താവുന്നതാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിലെ താലി പൂജയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് വളരെ ലളിതമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. കൂടെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂട്ടിച്ചേർത്ത് കൊള്ളുക. ഇനിയിപ്പോൾ അവയ്ക്ക് മറുപടി ലഭിച്ചില്ല എങ്കിൽ താഴെ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എങ്കിലും എന്റെ കൃഷ്ണ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറാണ്, തീർച്ചയായും മറുപടി ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് സുരേഷ് എന്ന നാമധേയത്തിലുള്ള ഒരു അങ്കിളാണ്. മുണ്ടക്കയത്താണ് അങ്കിളുടെ വീട്. ഭാര്യ ശ്രീദേവി. രണ്ടുപേരുടെയും മകളുടെ കല്യാണമാണ് ഈ അടുത്ത്. അതിൻ്റെ ഭാഗമായാണ് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. കൂടെ ഞങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും വിവാഹമെല്ലാം മംഗളകരമായിട്ട് നടക്കട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ 10 പേരെ നമ്മൾ കമൻറ്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ താഴെ കൊടുക്കുന്നു. ഈ കൂട്ടത്തിൽ നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും ഇതിലെ സ്ക്രീൻഷോട്ടും ഞങ്ങളുടെ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക്, അതിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണെങ്കിലും യൂട്യൂബ് ചാനലിലേക്കാണെങ്കിലും ആദ്യമായിട്ടാണ് വീഡിയോകളെല്ലാം കാണുന്നത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന വീഡിയോകൾ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. എങ്കിലും എന്റെ കൃഷ്ണ കൂട്ടായ്മയുടെ ഭാഗമായി നമുക്ക് ഒരു ഡിവോട്ടി സ്റ്റോറുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ക്ഷേത്ര ഹൈന്ദവപരമായിട്ടുള്ള എല്ലാം, അതിപ്പോൾ വിഗ്രഹങ്ങളാവാം, പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ, ഭഗവാന്റെ ചിത്രങ്ങൾ, മഞ്ചാടി, ലോക്കറ്റ്, തുളസിമാലകൾ, അങ്ങനെ എല്ലാം തന്നെയും ഞങ്ങൾ സ്പീഡ് പോസ്റ്റ് സംവിധാനം വഴി ഭക്തജനങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. സാധാ കൊറിയറല്ല, വീട്ടിലേക്ക് എത്തുന്ന രീതിയിലാണ് ഓരോ വസ്തുക്കളും വിഗ്രഹങ്ങൾ ഉൾപ്പെടെ സുരക്ഷിതമായിട്ട് ഞങ്ങൾ എത്തിക്കുന്നത്. ഓൾ ഓവർ ഇന്ത്യയും അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിലേക്കും എല്ലാം ഞങ്ങൾക്ക് ഡെലിവറി ഉണ്ട്. അവയുടെ വിശദമായ വിവരങ്ങൾക്കായും ഈ താഴെ കാണുന്ന ഞങ്ങളുടെ എങ്കിലും എന്റെ കൃഷ്ണ ഒഫീഷ്യൽ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. മെസ്സേജുകൾ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും വിശദമായ വിവരങ്ങളടങ്ങിയ ഒരു PDF, devotee സ്റ്റോറിൻ്റെ PDF ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അവ കാണുമ്പോൾ നിങ്ങൾക്ക്, ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം തന്നെയും മനസ്സിലാകും. ഗ്രന്ഥങ്ങളിൽ ഇപ്പോൾ ഭഗവാന്റെ അതിമനോഹരമായ കഥകളടങ്ങിയിട്ടുള്ള ഉണ്ണികളുടെ കണ്ണൻ എന്ന നാമധേയത്തിലുള്ള ഗ്രന്ഥം ലഭ്യമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളടങ്ങിയ എല്ലാ കഥകളും ഇതിലടങ്ങിയിട്ടുണ്ട്. തീർച്ചയായും ഇതിലെ ഓരോ കഥകളും കുട്ടികൾക്ക് വായിച്ച് കേൾപ്പിച്ച് കൊടുക്കാവുന്നതാണ്. നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ അയക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ കൊച്ചു കൊച്ചു കഥകളും വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.